Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ അനീഷിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. ഹോട്ട്സ്റ്റാറിലെ വോട്ടിങ്ങിലൂടെ പ്രേക്ഷകരുടെ തീരുമാനപ്രകാരം ഒരു കുട്ടിയായിട്ട് അഭിനയിക്കുക എന്നതായിരുന്നു ടാസ്ക്. അവിടെ ഇക്രു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ അനീഷ് ചെയ്തു. ഇതിനിടയിൽ ക്യാരക്ടർ വിട്ടുപോകുന്നുണ്ട്. അതായത് ഇക്രു എന്ന് അനീഷ് ഇട്ടെങ്കിലും അക്ബറും ടീമും ഒക്കെ മോള് പെൺകുട്ടി എന്നുള്ള രീതിയിൽ കളിയാക്കാൻ തുടങ്ങി. ഒരു പോയിന്റ് എത്തിയപ്പോൾ അനീഷ് ട്രിഗറായി ക്യാരക്ടറിൽ നിന്ന് പുറത്തു വന്നിട്ട് ഇത് എൻ്റെ ടാസ്ക്കാണ് അക്ബർ, ഇതിൽ കയറി കൊളാക്കരുത്, അക്ബറിന്റെ സ്ഥിരം പരിപാടിയാണിത്, വെടക്ക് കെട്ട ക്യാരക്ടറാണ് അക്ബർ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നടന്നു വരുന്ന സമയത്ത് അനീഷ് ഇങ്ങനെ ചവിട്ടാൻ വേണ്ടിയിട്ട് നാക്ക് കടിച്ച് കാലൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തിനോ എന്തോ കുറച്ച് കുറച്ച് ട്രിഗറായി അനീഷ് ആ സമയത്ത്. പക്ഷെ ടാസ്ക് നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അത്യാവശ്യം ആ ക്യാരക്ടർ നല്ലപോലെ പിടിച്ചു. പക്ഷെ ബാക്കിയുള്ളവരുടെ കളിയാക്കലുകളെ പുള്ളിക്ക് അതിജീവിക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് അക്ബർ മോളെ മോളെ എന്ന് വിളിച്ചുള്ള കളിയാക്കൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ അനീഷിന് ട്രിഗർ ആയിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്ത് അവിടെ മറ്റേ നെവിനും ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അനീഷിന്റെ ഈ കാലിങ്ങനെ നാക്കും കടിച്ച് മുട്ടുകാല് കയറ്റാനുള്ള ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബിഗ് ബോസ് പറഞ്ഞു ഓക്കെ അനീഷ് ക്യാരക്ടർ മതി, ടാസ്ക് ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.